സദാനന്ദൻ ചേപ്പറമ്പ് ശബരിമല സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് 24 വർഷം കഴിയുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ച സദാനന്ദന് തന്റെ ജോലിയിൽ ഏറ്റവും സന്തോഷം നൽകുന്നത് സന്നിധാനത്തെ സേവനം തന്നെയാണ്.
സദാനന്ദൻ ചേപ്പറമ്പ് സേവനത്തിന്റെ പാതയിൽ പോലീസ് യൂണിഫോമിൽ സന്നിധാനത്തെത്തിയിട്ട് 24 വർഷം പൂർത്തിയാവുകയാണ്. സന്നിധാനത്ത് കഴിച്ചുകൂട്ടുന്ന ദിനങ്ങൾ പൂർണ്ണമായും അയ്യപ്പ സേവയായി കണക്കാക്കുന്നു. ശ്രീകോവിലിന് സമീപം ദർശനത്തിനായി കാത്തുനിൽക്കുന്നവരെ സഹായിക്കുകയാണ് സദാനന്ദൻ ചേപ്പറമ്പിന്റെ മുഖ്യ ജോലി. 18-ാം പടി മുതൽ സന്നിധാനത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ജോലി നോക്കിയിട്ടുണ്ട്.
വിവിധ നാടുകളിൽ നിന്നും ഉള്ളവർ എല്ലാവരും സംഗമിക്കുന്ന ഒരു ഭൂമി. ഇവിടെ ജാതി മത വ്യത്യാസം ഒന്നുമില്ലാതെ എല്ലാവരും അയ്യപ്പനെ കാണാൻ വേണ്ടി വരുന്നു. എല്ലാവരും അതിൽ സായുജ്യമടഞ്ഞ് പോകുന്നു. അവരെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ സേവിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് കേരള പോലീസിൻ്റെ ഒരു ഭാഗമെന്ന രീതിയിൽ ഞാൻ കാണുന്നത്.
മുഖപരിചയമുള്ളവർ സദാനന്ദൻ പോലീസിനോട് കുശലം പറയും. ചിലർ സിനിമാ വിശേഷങ്ങൾ ചോദിച്ചറിയും. 2017 തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളിലും പോലീസ് വേഷമായിരുന്നു. നാടകത്തിലൂടെയായിരുന്നു അഭിനയത്തിന്റെ തുടക്കം. പോലീസ് ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷവും അയ്യപ്പ സേവ തുടരാനാണ് സദാനന്ദൻ ചേപ്പറമ്പിന്റെ തീരുമാനം. കണ്ണൂർ ആലക്കോട് സ്റ്റേഷനിലെ ASI ആണ് സദാനന്ദൻ. Keralavision News, Sannidhanam.